മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് Arya. Badai ബംഗ്ലാവിലൂടെ കടന്നുവന്ന ആര്യ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സാന്നിധ്യമറിയിച്ച താരമാണ്. അവതാരകയായി കയ്യടി നേടിയ ആര്യ ബിഗ് ബോസ് മത്സരാർത്ഥിയായും ടെലിവിഷൻ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ആര്യ. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തരം അധിക്ഷേപങ്ങളും ആര്യയ്ക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇപ്പോഴിതാ തന്നെ പിന്തുടർന്ന് നടത്തുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ആര്യ. ആര്യ പങ്കുവച്ച വീഡിയോയുടെ കമന്റ് ബോക്സിലാണ് ചിലർ അശ്ലീല കമന്റുകളുമായി എത്തിയത്. അതിന് ആര്യ മറുപടി നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്റെ കമന്റ് ബോക്സിൽ പ്രതികരണങ്ങളിലുള്ള പാറ്റേൺ ചൂണ്ടിക്കാണിച്ച് ആക്രമണത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയാണ് ആര്യ. എന്റെ റീലിൽ പോസ്റ്റ് ചെയ്തൊരു കമന്റാണിത്. സൈബർ വെർബൽ ബുള്ളിങ്ങിനെയും അധിക്ഷേപത്തെയും ബന്ധപ്പെട്ട് സമീപകാലത്തായി നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി നമുക്കെല്ലാം അറിവുണ്ടല്ലോ. ഏതാണ്ട് ഒരു വർഷം മുൻപ് എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു വ്യക്തി ഫോണിലൂടെ എന്റെ സ്വകാര്യ ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഞാനതിൽ കേസ് നൽകുകയും ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒന്നും സംഭവിച്ചില്ല. ആ കേസ് വാനിഷായി പോവുകയും ചെയ്തു. എനിക്ക് നേരിടേണ്ടി വന്നതിനെക്കുറിച്ച് ഞാനന്ന് വ്ളോഗ് ചെയ്തിരുന്നു. അന്നു മുതൽ സോഷ്യൽ മീഡിയയിൽ ഈ പ്രശ്നം ഞാൻ നേരിടുന്നുണ്ട്. മിക്ക കമന്റുകളും ഇടുന്നത് കുട്ടികളാണ്. അന്നു മുതൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്ത് പോസ്റ്റ് ചെയ്താലും ചില അക്കൗണ്ടിൽ നിന്നും ഈ കമന്റ് വരുന്നുണ്ട്. എന്റെ എല്ലാ പോസ്റ്റുകളുടെയും താഴെ ഇത് വരുന്നുണ്ട്. അതുണ്ടാക്കുന്ന മാനസിക ബുദ്ധിമുട്ട് എത്രയെന്നിവർ മനസ്സിലാക്കുന്നില്ല. ഒരു പരിധിക്കപ്പുറത്തേക്കൊന്നും അവഗണിക്കാൻ സാധിക്കില്ല. പിന്നാലെ തന്റെ വീഡിയോയ്ക്ക് ലഭിച്ച അശ്ലീല കമന്റുകളെല്ലാം താരം സ്ക്രീൻഷോട്ടായി പങ്കുവെക്കുന്നുണ്ട്. കമന്റിട്ട ഇവരെല്ലാം സുഹൃത്തുക്കളാണ്. ഇതൊരു സംഘടിത ആക്രമണമാണോ എന്നുമാണ് ആര്യ സംശയിക്കുന്നത്. കമന്റുകൾക്ക് തുടക്കമിട്ട അക്കൗണ്ട് ഇപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നുവെന്നും താരം പറയുന്നു. ആ അക്കൗണ്ടിന്റെ സ്ക്രീൻഷോട്ടും താരം പങ്കുവെക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു അക്കൗണ്ടിന്റെ സ്ക്രീൻഷോട്ടും ആര്യ പങ്കുവച്ചിട്ടുണ്ട്. ഇത് അവന്റെ സുഹൃത്താണ്. അവനെ സംബന്ധിച്ച് അത് സർക്കാസമായിരുന്നു. എന്റെ ശരീരഭാഗത്തെക്കുറിച്ച് അശ്ലീലം പറയുന്നത് എനിക്ക് സർക്കാസമായി തോന്നില്ലെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.